ലോകകാഴ്ചയിലെ SHIMONY എന്ന ഈ എപ്പിസോഡ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയാറ് ജനുവരി ഇരുപത്തിനാലിന് വിമാനാപകടത്തിൽ ഷിമോണിൽ അന്തരിച്ച എച്ച് ജെ ഭാഭയ്ക്ക് വേണ്ടി സമർപ്പിക്കുന്നു. SHIMONY ഗ്രാമ കാഴ്ചകൾ കണ്ട് ഉല്ലാസ ട്രെയിനിൽ മടങ്ങിയെത്തിയ എനിക്ക് നമ്മുടെ ആണവ ശാസ്ത്രജ്ഞൻ പ്രിയപ്പെട്ട ഹോമി ജഹാംഗീർ ഭാഭ വിമാന അപകടത്തിൽ മരിച്ച സ്ഥലവും ആ സ്ഥലത്തെത്തിയപ്പോൾ കേട്ട വിശദീകരണവും മനസ്സിൽ മുഴങ്ങിക്കൊണ്ടേയിരുന്നു.
The glacier, which descends to the lowest altitude in Europe. Inside the glacier have been found parts of an aircraft which crashed on the summit of Mont Blanc in the nineteen fifties. The aircraft was called the Malabar Princess of Air India on a Bombay to London flight. A part of the undercarriage was recovered along with the skylight to preserve the
SHIMONY എന്ന ഈ സ്ഥലത്ത് H J ഭാഭയുടെ ഒരു സ്മാരകമോ അല്ലെങ്കിൽ ഒരു പ്രതിമയോ ഉണ്ടാകണമെന്ന ആഗ്രഹം എൻ്റെ മനസ്സിൽ മൊട്ടിട്ടു. എച്ച് ജെ ഭാഭയുടെ ആത്മാവ് ഉറങ്ങുന്നതാണ് ഈ ഗ്രാമം, ഈ സുന്ദര ഗ്രാമം SHIMONY. SHIMONY യാത്രയിലെ എൻ്റെ മൂന്നാമത്തെ ദിവസമാണിത്. സായാഹ്നത്തിന് മുമ്പ് ആകാശവും ഭൂമിയും പ്രകൃതിയുമെല്ലാം ചുവന്നു തുടുത്തു തുടങ്ങി. കാഴ്ചകൾക്ക് സൗന്ദര്യം കൂടിക്കൂടി വരുന്നു. ഹോമി ജഹാംഗീർ ഭാഭ വിമാനാപകടത്തിൽ മരിച്ച മൗണ്ട് ബ്ലാങ്ക് മലയുടെ മുകളിലേക്ക് കേബിൾ കാറിലൊരു യാത്ര, അതാണ് ഇന്നത്തെ എൻ്റെ പരിപാടി. SHIMONY യാത്രയിലെ പ്രധാന ലക്ഷ്യവും മൗണ്ട് ബ്ലാങ്ക് കാണുക എന്നത് തന്നെയാണ്. മഞ്ഞുമലകളിൽ ബൈക്ക് ഓടിച്ച് രസിക്കുന്ന അഡ്വഞ്ചർ ടൂറിസത്തിൽ ആനന്ദം കണ്ടെത്തുന്ന യുവത്വമാണിത്. ആൾട്ടർനേറ്റ് ചെയ്ത ഫാഷൻ ബൈക്കുകൾ ചീറിപ്പായിച്ച് മഞ്ഞുമലകൾ ലക്ഷ്യമാക്കി ആ യുവാക്കൾ പാഞ്ഞുപോയി. മഞ്ഞുമൂടിയ മൗണ്ട് ബ്ലാങ്കിൻ്റെ പശ്ചാത്തലത്തിൽ പൂക്കളുടെ കാഴ്ച അതിസുന്ദരം തന്നെയാണ്. അറ്റ്മോസ്ഫിയർ എന്ന് ഈ റെസ്റ്റോറൻറ്റിന് പേരിടാൻ ആരുടെ മനസ്സിലാണ് ആദ്യം ആശയമുദിച്ചതെന്നറിയില്ല. അതാരായിരുന്നാലും അയാൾ ഒരു തികഞ്ഞ കലാകാരൻ തന്നെയാവണം. പൂക്കളുടെ സൗന്ദര്യമാണ് പുഴയെ സുന്ദരമാക്കുന്നത്. പൂന്തോട്ടത്തിൻ്റെ മധ്യഭാഗത്ത് അകലെയുള്ള മൗണ്ട് ബ്ലാങ്കിനെ അടുത്ത് കാണാനായി ഒരു ദൂരദർശിനി സ്ഥാപിച്ചിട്ടുണ്ട്. ഞാൻ ആ ദൂരദർശിനിയെയും അതിലൂടെ കാണുന്ന മൗണ്ട് ബ്ലാങ്ക് മലനിരകളെയും ഒറ്റ ഫ്രെയിമിലാക്കി. എച്ച് ജെ ഭാഭയും സഹയാത്രികരുമായി പോയ എയർ ഇന്ത്യ വിമാനം ആ കാണുന്ന മലമുകളിലാണ് തട്ടി വീണത്. ആ മഞ്ഞുമലമുകളും ഒന്ന് കാണണം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയാറ് ജനുവരി ഇരുപത്തിനാലിന് എയർ ഇന്ത്യയുടെ വിമാനം തകർന്നു വീണ സ്ഥലമാണിത്. ഇന്നലെ ഉല്ലാസ തീവണ്ടിയിൽ വന്നപ്പോൾ കണ്ട പ്രതിമയാണിത്. കാസിനോകളുടെയും വലിയ ചില ഹോട്ടലുകളുടെയും ചത്തുരത്തിലാണ് സ്മാരകത്തിൻ്റെ നിർമ്മാണം. ഹൊറൈസ് ബെനഡിക്ട് ദേ സോസറിൻ്റെ പ്രതിമയാണിത്. ഷിമോണികൾക്ക് മറക്കാനാകാത്ത നാമധേയമാണ് ഹൊറൈസ് ബെനഡിക്ട് ദേ സോസറിൻ്റേത്. SHIMONY ഗ്രാമം ഇന്ന് കാണുന്ന തരത്തിൽ വികസിക്കുന്നതിനും എത്രയോ പതിറ്റാണ്ടുകൾക്ക് മുമ്പ്, SHIMONY ടൂറിസം ഭൂപടത്തിൽ ഇടം പിടിക്കുന്നതിനും മുമ്പ് ഷിമോണിയുടെ പുത്തൻ ഭാവി സ്വപ്നം കണ്ടയാളാണ് ഹൊറൈസ് ബെനഡിക്ട് ദേ സോസർ.
ഞാൻ പ്രതിമയുടെ വിശദ വിവരങ്ങൾ അടുത്ത് കണ്ട ഒരു യാത്രക്കാരിയോട് ചോദിച്ചു. പക്ഷേ അവൾക്ക് ഇംഗ്ലീഷ് ഭാഷ വശമില്ല, ഫ്രഞ്ച് ഭാഷ മാത്രമേ അറിയൂ. എങ്കിലും തപ്പിത്തടഞ്ഞ് അവൾ ചില കാര്യങ്ങൾ പറഞ്ഞു തന്നു.
Per la ricon- riconoscenza, oui, eh, pour avere eh, alpini, alpini, alpin, ok? Allora è monument, monument, eh, ok?
മഞ്ഞ് മൂടിക്കിടക്കുന്ന മൗണ്ട് ബ്ലാങ്കിന് മുകളിലേക്ക് ആദ്യമായി ഒരു പാത വെട്ടിത്തുറക്കണമെന്ന സ്വപ്നവും നെഞ്ചേറ്റി അലഞ്ഞ് നടന്ന് അതിനായി ജീവിതം തന്നെ മാറ്റിവെച്ച ക്രാന്തദർശിയായ മനുഷ്യനാണ് ഹൊറൈസ് ബെനഡിക്റ്റ്. ശില്പത്തിന് താഴെ കൊത്തിവെച്ചിട്ടുള്ള ഭാഷയും ഫ്രഞ്ച് തന്നെ. ഷിമോണിൽ സർവ്വസാധാരണമായി ഉപയോഗിക്കുന്നത് ഫ്രഞ്ച് ഭാഷയാണ്. ഇംഗ്ലണ്ടിൻ്റെ അടുത്ത് കിടക്കുന്ന രാജ്യമാണ് ഫ്രാൻസ് എങ്കിലും മിക്കവർക്കും ഇംഗ്ലീഷ് അറിഞ്ഞുകൂടാ. നീണ്ട പതിമൂന്ന് വർഷത്തെ കഠിന പരിശ്രമങ്ങൾക്കൊടുവിലും ഹൊറൈസ് ബെനഡിക്റ്റിന് ലക്ഷ്യത്തിലെത്താൻ കഴിഞ്ഞില്ലെങ്കിലും പിന്നാലെ വന്നവർ ഹൊറൈസിന്റെ സ്വപ്നം യാഥാർത്ഥ്യമാക്കി. ഹൊറൈസിന്റെ പിന്നിലായി നിൽക്കുന്നയാൾ വിരൽ ചൂണ്ടുന്നത് മൗണ്ട് ബ്ലാങ്ക് മലനിരകളിലേക്കാണ്. SHIMONY ഗ്രാമത്തിന്റെ വളർച്ചയ്ക്ക് വഴി തുറന്ന മൗണ്ട് ബ്ലാങ്കിന്റെ വിദൂര ദൃശ്യവും അദ്ദേഹത്തിന്റെ ചൂണ്ടിയ വിരലും ഞാൻ ചില പ്രത്യേക ഫ്രെയിമുകളിൽ ഒതുക്കി. കൂട്ടാളിയുടെ വിരൽ ചൂണ്ടൽ പോലെ വിശാലമായിരുന്നിരിക്കണം ഹൊറൈസിന്റെ സ്വപ്നങ്ങളും. ഹൊറൈസിന്റെ പ്രതിമയാണിതെങ്കിലും അതിൻ്റെ മുഖത്ത് തികഞ്ഞ ആത്മവിശ്വാസവും പുത്തൻ പ്രതീക്ഷകളുമുണ്ട്. ഷിമോണിലെ മൗണ്ട് ബ്ലാങ്ക് മലനിരകളെപ്പറ്റിയും എച്ച് ജെ ഭാഭയുടെ മരണത്തെപ്പറ്റിയും വിമാന ദുരന്തത്തെപ്പറ്റിയുമെല്ലാം ഗൈഡുകൾ വാതോരാതെ സംസാരിക്കുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയാറിലെ ആ വിമാന അപകടത്തിന് ശേഷമാണ് SHIMONY ഇത്രയേറെ പ്രശസ്തമാകുന്നതും. എന്നിട്ടും അവിടെ എച്ച് ജെ ഭാഭയുടെ ഒരു സ്മാരകം മാത്രമില്ല. ചിന്തിച്ചപ്പോൾ എനിക്ക് എന്തെന്നില്ലാത്ത വിഷമമായി. അന്നത്തെ വിമാന അപകടത്തിൽ എച്ച് ജെ ഭാഭയോടൊപ്പം നൂറ്റി പതിനാറ് പേരാണ് ദാരുണമായി ഈ മഞ്ഞുമലകളിൽ ജീവൻ വെടിഞ്ഞത്. അവരോരോരുത്തരുടെയും സ്മരണകൾക്ക് മുന്നിലാകണം ഈ പൂക്കൾ ഓരോന്നും വിടർന്നു നിൽക്കുന്നത്. വിവിധ രാജ്യങ്ങളുടെ ദേശീയ പതാകകൾ, വെള്ളിപ്പാദസരം കിലുക്കി ഒഴുകുന്ന പുഴ, തലയിൽ വെള്ളിക്കെട്ടുള്ള മൗണ്ട് ബ്ലാങ്ക്, കമ്പാഡിയ സ്റ്റൈലിലുള്ള കെട്ടിടങ്ങൾ, സന്ധ്യ രാത്രിക്ക് വഴിമാറുമ്പോഴുള്ള കാഴ്ചകൾ, ഓരോന്നും കൂടുതൽ കൂടുതൽ സുന്ദരമായി വരികയാണ്. പുഴയൊഴുകുന്നതിൻ്റെ ശബ്ദം കേൾക്കാൻ തന്നെ ഒരു സുഖം. കാട്ടരുവിയുടെയും കാട്ടാറിൻ്റെയും ചിലമ്പൊച്ചകളും അവയിലെ എല്ലാം മറന്നുള്ള ഒരു കുളിയും ബാല്യത്തിലെ കുസൃതിത്തരങ്ങളുമെല്ലാം പെട്ടെന്നൊരു നിമിഷം മനസ്സിലൂടെ കടന്നുപോയി. വിളക്കുകൾ തെളിഞ്ഞു തുടങ്ങി. റെസ്റ്റോറൻറ്റുകളിലും തട്ടുകടകളിലും ഉറക്കമില്ലാത്ത രാവുകൾക്ക് തുടക്കമായി. കാസിനോകൾക്ക് ജീവൻ വെച്ചു.
തൊട്ടടുത്ത് മറ്റൊരു പ്രതിമയുടെ ചുവട്ടിൽ കുറേയധികം കുട്ടികൾ കളിച്ചുകൊണ്ടിരിക്കുന്നു. സന്ധ്യയുടെ രക്തച്ഛവിയാർന്ന നിറത്തിൽ പ്രതിമയും അവിടെ കളിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികളെയും കാണാനൊരു പ്രത്യേക ഭംഗിയുണ്ട്. മൈക്കേൽ ഗബ്രിയേൽ പക്കറ്റിൻ്റേതാണ് ശില്പം. ഹൊറൈസ് ബെനഡിക്ട് ദേ സോസറിനെ പോലെ തന്നെ ഷിമോണിക്കാർ ഏറെ ആദരവോടെ ഓർക്കുന്ന പേരാണ് ഗബ്രിയേൽ പക്കറ്റിൻ്റേതും. കാരണം ഷിമോണിൻ്റെ പൈതൃക ചിഹ്നമായ മൗണ്ട് ബ്ലാങ്കിൻ്റെ മുകളിലെത്താനുള്ള വൈറ്റ് റൂട്ട് കണ്ടെത്തുന്നതിൽ വിജയം വരിച്ചത് ഗബ്രിയേൽ പക്കട്ടാണ്. മഞ്ഞു പുതച്ചു കിടക്കുന്ന വഴിയായതിനാലാകാം ഇത് വൈറ്റ് റൂട്ട് എന്നറിയപ്പെടുന്നത്. ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ആറിലാണ് ഗബ്രിയേൽ പക്കറ്റ് മൗണ്ട് ബ്ലാങ്കിന് മുകളിൽ വെന്നിക്കൊടി പാറിക്കുന്നത്. കുട്ടികൾ വളരെ ആവേശപൂർവ്വം പ്രതിമയുടെ ചുറ്റിലും ഓടിക്കളിക്കുന്നുണ്ട്. എച്ച് ജെ ഭാഭയുടെ പ്രതിമ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഒരുപക്ഷേ അതിലും കുട്ടികൾ ഇതുപോലെ ഓടിച്ചാടി കളിച്ചേനെ. പക്ഷെ അതിനാര് അവസരമൊരുക്കും? ആര് മുൻകൈയെടുക്കും? അതിനുവേണ്ടി ലോകയാത്ര നടത്തുന്നയാളെന്ന പേരിൽ എനിക്കെന്ത് ചെയ്യാനാകും? എൻ്റെ ചിന്തകൾക്ക് തീപിടിച്ചു. എന്തെങ്കിലും ചെയ്തേ പറ്റൂ. കലുഷിതമായ ചിന്തകളുമായി ഞാൻ എൻ്റെ താമസ സ്ഥലമായ അൽഫിന ഹോട്ടലിലേക്ക് മടങ്ങി.